അപ്പൊ ഈ കാടിന്റെ അതിർത്തി വികസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കാടിന്റെ അകത്ത് കള്ളവാറ്റ്, ചാരായം വാറ്റ്, ഈ പിന്നെ റബ്ബർ കൃഷി, കഞ്ചാവ് കൃഷിയൊക്കെ സുലഭമായി നടക്കുന്നുണ്ട്. അതിന് വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരും കൂട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ആന വലിയൊരു ശല്യ, അത് സത്യമുള്ള ജീവിയാണ്. അപ്പൊ കാട്ടിനകത്ത് മാവോയിസ്റ്റുകൾ പെല്ലറ്റ് കണ്ടുകൊണ്ട് ഇതിനെ പുറത്തേക്ക് ആക്കും. കാരണം അതവിടെ നിന്നാൽ മാവോയിസ്റ്റ് നടക്കില്ല. അപ്പൊ പുറത്തേക്ക് വരും. പുറത്തുനിന്ന് നമ്മുടെ മനുഷ്യന്മാർ അങ്ങോട്ടും അപ്പൊ അതിനെ കൊല്ലും. മാത്രം തന്നെ. എന്നോടൊരു ആള് പറഞ്ഞാണ്, ഇത് ശാസ്ത്രീയമാണോന്ന് എനിക്കറിയില്ല. നമ്മുടെ വിരല് ഇപ്പോൾ നമ്മുടെ വയറ്റിൻ്റെ അകത്ത് കുടലിൻ്റെ അകത്തേക്ക് ഇട്ടാൽ എല്ലടക്കം ഒരു സെക്കൻഡിനോട് ഉരുകി പോവും. അത്രയ്ക്ക് താപം ഇതിൻ്റെ അകത്തുണ്ടെന്നാണ് പറഞ്ഞത്. പറഞ്ഞ ആൾ അത്യാവശ്യം വിവരമുള്ള ആളായതുകൊണ്ട് ഞാനത് വിശ്വസിച്ചു. നിങ്ങൾക്ക് എന്നെക്കാളും വിവരമുള്ളവർക്ക് തിരുത്താം. അപ്പോൾ ഒരു അഗ്നി അവിടെ ഉണ്ട്. അതിശക്തമായ ഒരു ഫേർണസ് ഇങ്ങനെ എരിയുന്ന പോലെ എപ്പോഴും എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ അഗ്നി കാരണമാണ് പാവം thanneer komban നാട്ടിലേക്ക് വരുന്നത് വിശന്നിട്ടേ. നമുക്കാകുമ്പോൾ രണ്ട് ഇഡ്ഡലി മതി. അത് അതിന് കാട്ടിനകത്തൊന്നുമില്ല. കാടൊക്കെ റബ്ബറും യൂക്കാലിപ്റ്റസും ഒക്കെ ആയി. അകത്ത് വെള്ളമില്ല. വെള്ളം തേടി വരികയാണ്. വെള്ളം തേടി വരുന്ന ഒരുവനെ നമ്മൾ, അപ്പൊ നിങ്ങൾ ചോദിക്കും മനുഷ്യജീവന് വിലയില്ലേ? വിലയുണ്ട്. കാട്ടിന് മൂട്ടിലെല്ലാം കൊണ്ടുപോയിട്ട് വീട് വെക്കുക. നമ്മളൊക്കെ വീട്ടിൽ ആന വരുന്നുണ്ടോ? അപ്പൊ ഈ കാടിന്റെ അതിർത്തി വികസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ അർത്ഥം കാടിൻ്റെ അകത്ത് കള്ളവാറ്റ്, ചാരായം വാറ്റ്, ഈ പിന്നെ റബ്ബർ കൃഷി, കഞ്ചാവ് കൃഷിയൊക്കെ സുലഭമായി നടക്കുന്നുണ്ട്. അതിന് വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരും കൂട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ആന വലിയൊരു ശല്യ, അത് സത്യമുള്ള ജീവിയാണ്. അപ്പൊ കാട്ടിനകത്ത് മാവോയിസ്റ്റുകൾ പെല്ലറ്റ് കണ്ടുകൊണ്ട് ഇതിനെ പുറത്തേക്ക് ആക്കും. കാരണം അതവിടെ നിന്നാൽ മാവോയിസ്റ്റ് നടക്കില്ല. അപ്പൊ പുറത്തേക്ക് വരും. പുറത്തുനിന്ന് നമ്മുടെ മനുഷ്യന്മാർ അങ്ങോട്ടും അപ്പൊ അതിനെ കൊല്ലും. മാത്രം തന്നെ. മാൻ വേഴ്സസ് വൈൽഡ് എന്ന് പറയും. Who is wild? Man is wild, അല്ലേ? ആന വൈൽഡാന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വിചാരിക്കാറുണ്ട് ഉത്സവ പറമ്പിലൊക്കെ ഇങ്ങനെ വന്ന് സാധു തല്ലും കൊണ്ട് പിന്നെ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് ഇവന് വിവരമില്ല. ഒന്ന് തിരിഞ്ഞാൽ മതി നിന്നോടന്ന് ഒരു നൂറെണ്ണം കാലാപുരിക്ക് പോകും. പിന്നെ വിളിക്കും ഉത്സവത്തിന്. അതാണ് അത്. അത് വൈൽഡല്ല, അത് പാവാണ്. തല്ലുകൊള്ളാൻ വേണ്ടി ഒരു ജീവി. ആനപ്രേമികളുണ്ട്, അവരെന്നെ തോട്ടിയോട് അടിക്കാതിരുന്ന ഭാഗ്യം. അതിക്രൂരമാണ്. ഗുരുവായൂർ ആനപ്പന്തിയിൽ ഞാൻ കണ്ടു വീഡിയോ. അടിക്കുന്ന അടി മഹാദേവ സഹിക്കില്ല. നം നമ്മിൽ താണവരോട് നാം എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് നമ്മുടെ കുലത്തെ പറ്റിയുള്ള ഒരു നിദർശനമാണ്. നിങ്ങളുടെ വീട്ടിലെ വേലക്കാരോട് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നത്? നിങ്ങളുടെ പറമ്പിൽ പണിയെടുക്കുന്ന ആൾക്കാരോട് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നത്? നിങ്ങളിൽ താണവരോട്, മനുഷ്യനാണെങ്കിലും മൃഗമാണെങ്കിലും നിങ്ങൾ എങ്ങനെ പെരുമാറുന്നുള്ളത് നിങ്ങളുടെ ക്യാരക്ടറിന്റെ ഒരു പരിച്ഛേദമാണ്. അതുകൊണ്ട് നിങ്ങൾ മാന്യമായും സ്നേഹത്തോടും കൂടി മാത്രം പെരുമാറുക. അത് ഗീതയിലുണ്ട്, പുസ്തകത്തിൽ എല്ലാ സാധനമുണ്ട്, ഹിന്ദുക്കളുടെ കിതാബിൽ എല്ലാ സാധനമുണ്ട്, ഹിന്ദുക്കളുടെ ജീവിതത്തിൽ ഒന്നുമില്ല. ഇതാണ് വ്യത്യാസം. മറ്റു മതങ്ങളും ഹിന്ദു മതവും തമ്മിലുള്ള വ്യത്യാസം. ഹിന്ദുക്കളുടെ പുസ്തകത്തിൽ എല്ലാ നന്മകളും ഉണ്ട്, ഹിന്ദുക്കളുടെ ജീവിതത്തിന്റെ നേരെ വിപരീതം. അതാ വ്യത്യാസം, വേറെ ഒന്നുമല്ല.
വേറെ ഒന്നുമല്ല. ആ കിതാബിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനാണ് ഇങ്ങനത്തെ പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പൊ നാടോട് ചുറ്റോട് ചുറ്റും ബഹളം. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച. ഗീതയിൽ ശ്രീകൃഷ്ണൻ പറയുകയാണ്, ഒരു ജീവജാലത്തോടും ദ്വേഷം പാടില്ല. അദ്വേഷ്ട സർവഭൂതാനാം, എല്ലാ ജീവജാലങ്ങളും, മനുഷ്യൻ എന്നല്ല പറഞ്ഞിട്ടില്ല, സർവഭൂതാനാം എന്നാ പറഞ്ഞിരിക്കണത്. മറ്റു മതങ്ങളിൽ മനുഷ്യനാണ് കേമൻ, ബാക്കിയെല്ലാം അവർക്ക് ഒന്നും ഇല്ല എന്നുള്ളതാണ്. അതിൽ ഒരു മതം പന്നിയെ വെറുതെ വിട്ടു, ബാക്കി മറ്റത് അതും വിട്ടില്ല. ഒരു മതക്കാർ പന്നിയെ തിന്നില്ല, ആ ജീവിക്കെങ്കിലും ജീവിക്കാം. ഇവരതല്ല, അതിനെ പ്രത്യേകം വളർത്തിക്കൊന്നു ഇനി. ഇപ്പൊ ഹിന്ദുക്കൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഹിന്ദുക്കളായ നമ്മൾ അദ്വേഷ്ട സർവഭൂത, ഒരു ജീവജാലത്തോടും ദ്വേഷം പാടില്ല. സർവഭൂതാനം എന്നാണ്. ഭൂതം എന്ന് പറഞ്ഞാൽ കാരണഭൂതം അങ്ങനെയൊന്നല്ല. ഭൂതം എന്ന് പറഞ്ഞാൽ പേടിപ്പിക്കുന്ന സാധനമൊന്നുമല്ല. ഭൂതം എന്ന് പറഞ്ഞാൽ ഉണ്ടായിട്ടുള്ളതെന്നർത്ഥം. ഉണ്ടായ എല്ലാറ്റിനോടും, ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാറ്റിനോടും അദ്വേഷ്ട സർവഭൂതാനം, സകല ജീവജാലങ്ങളോടും ദ്വേഷമില്ലാതെ.